ദുർബലരായിട്ടുള്ള ഉറുമ്പിന്റെ ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് അവക്കിടയിലുള്ള ഐക്യം, ഒരുമയാണ്. അപ്പോൾ ആർമി ആൻഡുകൾ അവർ ചേർന്ന് നിന്നുണ്ടാക്കുന്ന ഒരു ബ്രിഡ്ജ് പ്രസിദ്ധമാണ്. വലിയ തടസ്സങ്ങൾ മുന്നിൽ വരുന്ന സമയത്ത് പരസ്പരം കൈകോർത്ത് നിന്ന് അവരൊരു ബ്രിഡ്ജ് നിർമ്മിച്ച് അതുവഴി ആ തടസ്സങ്ങൾ അവർ ക്രോസ് ചെയ്ത് പോകാറുണ്ട്. അത്ര വലിയ തടസ്സങ്ങളും അവരുടെ ഐക്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരുമ കാരണം ഏതൊരു പ്രതിസന്ധികളെയും അവർ മറികടക്കുകയാണ്. അതേപോലെ തന്നെ ഫയർ ആൻഡുകൾ അത്ഭുതമാണ്. അവർ വലിയ വെള്ളപ്പൊക്കം വന്ന ആ കോളനി മുഴുവൻ വെള്ളത്തിലാകുന്ന സമയത്ത് പതിനായിരക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് ഉറുമ്പുകൾ മുഴുവൻ കൈകോർത്ത് നിന്നൊരു ചങ്ങാടം, ഒരു റാഫ്റ്റ് ഉണ്ടാക്കുകയാണ് സ്വന്തം ശരീരം കൊണ്ട്. എന്നിട്ട് അവർ കൂട്ടായിട്ട് ആ വെള്ളത്തിലൂടെ അവർ കര എത്തുന്നത് വരെ ആ റാഫ്റ്റിൽ അവർ സഞ്ചരിക്കുകയാണ്. അതിന്റെ നടുവിൽ അവരുടെ കുട്ടികൾ അതേപോലെ തന്നെ മുട്ടയെല്ലാം വെച്ച് മനുഷ്യരായിട്ടുള്ള ആളുകൾ പോലും അതിന് അകപ്പെട്ട് മരണപ്പെടുന്ന സമയത്ത് അവർ അവരുടെ ഐക്യം കാരണം അതുവഴി രക്ഷപ്പെടുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ആ ഒരു ഒരുമയുടെ പ്രാധാന്യം, അതിന്റെ ഒരു ശക്തിയാണ് ഈ ഒരു കൊച്ചു ജീവികൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ വലിയ പ്രതിസന്ധികളെ, വലിയ തടസ്സങ്ങളെ നമുക്ക് അത് മറികടക്കാൻ സാധിക്കും എന്നുള്ള.